വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
അതുൽ.
സ്ഥലം?
തൃശ്ശൂർ.
എന്ത് ചെയ്യുന്നു?
അവിടെ പി ജി പഠിക്കാം.
Aishwarya, Thrissur, P G. Gopika, Sreekaryam. Shilja, Malappuram.
നമ്മൾ സ്റ്റുഡൻസ്.
Okay, ഇത്രയും പരിചയപ്പെട്ടാൽ മതി. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ആൻസർ പറയുക. ഇരുപത് സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസറൊക്കെ പറയുക. ക്ലൂസ് ഒക്കെ തരും. ഇന്ന് ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. ഇനി നമ്മൾ പത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ചിരിക്കുന്നത്, ഉരുകുന്ന തടിക്ക് ഉദിക്കുന്ന തല എന്താണ്? ഉരുകുന്ന തടിക്ക് ഉദിക്കുന്ന തല. തീപ്പെട്ടിയല്ല, തീപ്പെട്ടി കൊണ്ട് മെഴുകുതിരി.
മെഴുകുതിരി.
കറക്റ്റ് ആൻസർ. കണ്ടോ, പറഞ്ഞ ആദ്യമേ പറഞ്ഞായിരുന്നു ഞാനേ ആൻസർ പറയത്തുള്ളൂ എന്നല്ലേ. ബെറ്റ് വെച്ചിട്ടാണ് ഇയാൾ ഇവിടെ നിൽക്കുന്നത്.
കോമ്പറ്റീഷനും കോമ്പറ്റേറ്റീവ് മൈൻഡാ.
Yes yes. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉണ്ടാക്കാൻ പ്രയാസമാണ്, ഉണ്ടാക്കിയാൽ നഷ്ടപ്പെടില്ല പെടില്ല കൊടുത്താൽ കൂടുകയും ചെയ്യും. എന്താണ്?
സ്നേഹം.
ഉണ്ടാക്കാൻ പ്രയാസമാണ്, ഉണ്ടാക്കിയാൽ നഷ്ടപ്പെടില്ല. സ്നേഹമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്താലും നഷ്ടപ്പെടും. ഗ്രീഷ്മരാരും കണ്ടില്ലേ?
എക്സെപ്ഷൻസ് ഉണ്ടല്ലോ.
കൊടുത്താൽ കൂടുകയും ചെയ്യും. എന്താണ്? നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ നടക്കുന്നത് ഈ ഒരു പ്രായത്തിൽ. വിദ്യാഭ്യാസം വേറൊരു പേര് പറയാമോ അതിന്?
അറിവ്.
അറിവ്. കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. ഉരുട്ടാം അടയ്ക്കാം, പക്ഷെ എടുക്കാൻ പറ്റില്ല.
കണ്ണ്.
കണ്ണ്. എന്നെ നോക്കിയിട്ടില്ല, എന്നെ കണ്ണു നോക്കിയിട്ടില്ല.
കൊള്ളാം.
ഓ, ഇവിടെ കുശുമ്പായി തുടങ്ങി, ഞാനേ ജയിക്കൂ എന്നും പറഞ്ഞിരുന്നല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ, എത്ര തല്ലിയാലും കണ്ണീർ വരാത്ത ഒരാളുണ്ട്. ആരെന്നറിയാമോ? എത്ര തല്ലിയാലും ചെണ്ട.
ചെണ്ട.
Correct answer.
തൃശ്ശൂരാണ്.
ഇവർ രണ്ടുപേരുള്ള ഭയങ്കര മത്സരമാണ് കേട്ടാ. നിങ്ങൾ രണ്ടുപേരും കൂടെ നിന്നോളൂ, ഒരു ആറ്
മതിയായിരുന്നു കേട്ടോ.
അത് ഇനി നാല് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ആറെണ്ണം
കേൾക്കണ്ടേ.
അതെ, ഇത് വരുമ്പോ
ഉണ്ടല്ലോ.
ആ അതെ അതെ, ഇനിയുണ്ട് ക്വസ്റ്റ്യൻസ്. എവിടെ ചെന്നാലും കാണാം, ഞാനില്ലെങ്കിൽ നിങ്ങളില്ല. എന്താണ്?
വായു.
വായുവില്ല, നിഴലില്ല. എവിടെ ചെന്നാലും സൂര്യൻ.
സൂര്യൻ.
Correct answer. അപ്പോൾ മൂന്ന് മൂന്ന് അല്ലേ?
ഞാനാണ്.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരാളെ ഏറ്റാൻ നാലാള്. അതാരാണ്? ഒരാളെ ഏറ്റാൻ നാലാൾ. വീട്ടിലൊക്കെ ഉണ്ട്.
കസേര.
കസേരല്ല, കട്ടിൽ.
കട്ടിൽ.
കട്ടിൽ കറക്റ്റ് ആൻസർ ആണ്. ഇത് എവിടെ ആൻസർ പറഞ്ഞു. അപ്പൊ നാല് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരു കുത്തിന് കണ്ണ് തുറക്കും, മറു കുത്തിന് കണ്ണടയ്ക്കും.
Switch.
Switch. Switch correct answer ആയിട്ട് പറഞ്ഞ ബൾബ്.
ബൾബ്. ഓ,
ബൾബാണ് ആൻസർ ആയിട്ട് വരുന്നത്. വീണ്ടും നാല് നാല്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. നിങ്ങൾ നിന്നോളൂ നിന്നോളൂ, നോ പ്രോബ്ലം. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരു തൊഴുത്തിൽ മുപ്പത്തിരണ്ട് വെളുത്ത കാള.
പല്ല്.
പല്ല്.
പല്ല്. കറക്റ്റ് ആൻസർ ആണ്. അഞ്ച് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യൻ, ഓടാത്ത അമ്മയ്ക്ക് ഓടുന്ന കുട്ടി.
അമ്മിക്കല്ല്.
ആ, അമ്മിക്കല്ല്. ആറ് ക്വസ്റ്റിന്റെ ആൻസർ ആയി.
പാട്ട് പാടാൻ ആൾക്കാർ വരും.
ഞാൻ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. ആ ക്വസ്റ്റ്യൻ, കറിക്ക് വേ കറിക്ക് വേണം ഇലയ്ക്ക് വേണ്ട. എന്താണ് ഈ സാധനം? കറിക്ക് വേണം പക്ഷെ ഇലയായിട്ടൊന്നും വേണ്ട.
കറിവേപ്പില.
കറിവേപ്പില. Correct answer. അപ്പൊ ആറ് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞില്ലേ?
ഫസ്റ്റ് തന്നെ.
യെസ്, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയം ആരാ? എന്താ പേര്?
ഐശ്വര്യ.
ഐശ്വര്യ. ഐശ്വര്യ ഐശ്വര്യമായിട്ട് സമ്മാനം വാങ്ങാൻ പോവുകയാണ്. ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ ഐശ്വര്യയ്ക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി സീരിയൽ സീനിയർ ആർട്ടിസ്റ്റായ ദിവ്യ ശ്രീധരനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാരും കൂടി പറഞ്ഞില്ലല്ലേ?
എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഞാൻ അവിചാരിതമായി വന്നു, അവിചാരിതമായി കണ്ടുമുട്ടി, ദാ അവിചാരിതമായി ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റി.
വിളിച്ചു കൊടുക്കാൻ.
Happy.
Happy. Thanks madam.
Okay.
Okay, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.